കടുവായെ കിടുവ പിടിക്കുന്നു, അമ്പമ്പോ മരയോന്തിന് ചായമടിക്കുന്നു, അയ്യയ്യേ വവ്വാലിനെ ഊഞ്ഞാലാട്ടുന്നു, കുമാരി പുഴമീനിനു നീന്തൽ കോച്ചിങ്ങോ, കൂത്താടി കനവും പോയേ കളവും പോയേ, കാനാടി കുട്ടിച്ചാത്താവാഹായ സ്വാഹാവായ ഹൊയ് ഹൊയ് ഹൊയ്.
കൊല്ലം ചിതറയിൽ പ്രതിയുടെ വീട്ടിൽ മോഷണം നടത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. ചടയമംഗലം എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഷൈജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാങ്ങാക്കള്ളൻ, തേങ്ങാക്കള്ളൻ, ദാ ഇപ്പൊ ചാരായം വാറ്റുന്നവന്റെ ചക്കരപ്പാവ് വരെ ഊറ്റുന്ന കള്ളനും. എന്തൊരു മാറ്റമാണ് നമ്മുടെ നിയമപാലകർക്ക്. ന്യൂയോർക്കിൽ നിന്ന് ഇതുവരെ ഇക്കാര്യത്തിൽ അതിശയമൊന്നും വന്നില്ലല്ലോ അല്ലേ? നമ്പർ വൺ കേരളത്തിലിരുന്ന് ഇതൊക്കെ കേൾക്കാൻ തന്നെ നമുക്കൊക്കെ നാണക്കേട് തോന്നുവാണേ.
ആറ് പവൻ സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുമാണ് എക്സൈസ് ഓഫീസർ മോഷ്ടിച്ചത്.
ശമ്പളവും കിമ്പളവും ഒന്നും തികഞ്ഞില്ല കേട്ടോ സാറിന്. പ്രതിയുടെ വീട്ടിൽ കയറി മോട്ടിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ട ഒരു പണി പറഞ്ഞു തരട്ടെ. യൂണിഫോം അഴിച്ചൊരു സൈഡിലോട്ട് വെച്ചിട്ട് ഒരു ചട്ടി എടുത്ത് റോഡിലോട്ടിറങ്ങി തെണ്ട്, അതല്ലേ ഇതിനേക്കാൾ ഭേദം. വലിയ മുതലാളിയെ പോലെ തന്നെ കേട്ടോ ഇവരുടെയൊക്കെ ഒരു കാര്യം. എത്ര കിട്ടിയാലും തികയുന്നില്ല. എന്നാലും ആ സ്വർണം കട്ടത് മനസ്സിലാക്കാം. കണ്ടവൻ്റെ മൊബൈൽ മോട്ടിച്ച് അതുപയോഗിച്ച് ഒരു ബുദ്ധി ഭയങ്കരം തന്നെ. ഇങ്ങനെയൊക്കെ എങ്ങനെ സർവീസ് കയറിയെന്ന്.
നാൽപ്പത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ പ്രതി വീട്ടിലെത്തിയപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ വിവരമറിയുന്നത്.
കള്ളന് കുഴിമന്തി ഉണ്ടാക്കിയവനെ ആ പ്രതിയെ പിടിക്കാൻ പറഞ്ഞു വിട്ടത്. ജയിലിൽ നിന്നിറങ്ങിയിട്ട് നേരെ ആ വാറ്റുകാരനുണ്ടല്ലോ, അങ്ങേര് മോഷണകല പഠിക്കാൻ ഈ സാറിൻ്റെ അടുത്തോട്ട് ദക്ഷിണം കൊണ്ട് പോയെന്നാ കേട്ടത്. വാറ്റി നക്കിയവനെ തുരന്ന് നക്കിയ നിയമപാലകൻ. ദാസ സാമ്രാജ്യമല്ലേ ഇതും ഇതിനപ്പുറവും ഇനി നടക്കും.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറെ വിജിലൻസ് ചോദ്യം ചെയ്തു.
മേൽത്തട്ടിലുള്ളവരുടെ കാര്യം ഇപ്പം അതാ ചിന്തിച്ചതേ ഉള്ളു.
കവടിയാറിലെ വീട് നിർമ്മാണം അടക്കമുള്ളവയാണ് വിജിലൻസ് പ്രത്യേക യൂണിറ്റ് അന്വേഷിക്കുന്നത്.
അത് അങ്ങനെ ഒരു പ്രഹസനം. ആശാന്റെ കളരിയിൽ ആശാൻ തന്നെ അഭ്യസിപ്പിച്ച ശിഷ്യന്മാരാണ് ഈ ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് ഇതേ റിപ്പോർട്ടിന്മേൽ തീരുമാനമെടുക്കുന്നത് ഈ സർക്കാരായിരിക്കും. ഒറ്റപ്പെട്ട സംഭവം, അജിത് സാർ നല്ല സ്മാർട്ടാണ്, മുടുക്കനാണ് മുതലായ റിമാർക്കുകളോടെ സാറ് പ്രൊമോഷനോട് വീണ്ടും ചാർജും എടുക്കും. ഇപ്പ കിട്ടും ഇപ്പ കിട്ടും എന്ന് കരുതി വായും പൊളിച്ചിരുന്ന ജനം ആരായി? ആ ഊഞ്ഞാല ഊഞ്ഞാല.
സി എം ആർ എൽ മാസപ്പടി കേസിൽ അന്വേഷണം അന്തിമഘട്ടത്തിലെന്ന് S F I O Delhi ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം കേന്ദ്ര സർക്കാരിന് നൽകും.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. കുറച്ചു കൊല്ലങ്ങളും കൂടെ കാര്യങ്ങൾ എഴയും. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇവിടെ ജയിൽ ടൂറിസം എന്ന ഒരു പുതിയ പദ്ധതിക്ക് രൂപം നൽകുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നതായിരിക്കും.
കോർപ്പറേറ്റ് ക്രമക്കേട്, അതോടൊപ്പം തന്നെ ഫണ്ട് തിരിമറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ പരിധിയിലുണ്ട്. ആ കാര്യങ്ങളൊന്നും ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിധി പരിധിയിൽ വന്നിട്ടില്ല.
വരില്ലല്ലോ. കോർപ്പറേറ്റ് ക്രമക്കേടും ഫണ്ട് തിരിമറിയൊക്കെ ദാ ഈ ചെറുവിരലിൻ തുമ്പിലിട്ട് തട്ടിക്കളിക്കുന്ന അച്ഛൻ്റെ വൈഭവം കണ്ട് വളർന്ന മകൾക്ക് ഇതൊക്കെ എന്ത്?
രണ്ടാഴ്ചക്കകം കേസെടുക്കണം എന്നതിലടക്കം ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും. അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളവും ഏറെ നിർണായകമാണ്.
ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്. ലാവ്ലിൻ ഒരു കരക്കെത്തി കണ്ടിട്ട് വേണം കുറേ കൊല്ലങ്ങൾ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കലണ്ടർ എല്ലാം കൂടെ ആക്രിക്ക് കൊടുക്കാൻ. കിൻഡൽ കണക്കിന് വരുവേ. ഏതായാലും നാട്ടുകാരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന കാര്യത്തിൽ എല്ലാവരും തമ്മിൽ നല്ല ഐക്യമാ. ഐക്യമത്യം മഹാബലം എന്നാണല്ലോ, അല്ലേ?